നമസ്കാരം. രഞ്ജിത്ത് ഇസ്രായേലി എന്ന് പറഞ്ഞ നമസ്കാരം. രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞ സന്നദ്ധ പ്രവർത്തകനെ വളരെ നികൃഷ്ടമായ രീതിയിൽ ചീത്ത പറയുകയാണ് ബിനു വി ജോൺ. ബിനു വി ജോൺ, നിങ്ങളുടെ വീട്ടിലാർക്കെങ്കിലും ഇതുപോലെ ദാരുണമായ അപകടങ്ങൾ ഇല്ലാതിരിക്കട്ടെ, അങ്ങനെ ഒരു അവസരത്തിൽ നിങ്ങൾ പെടാതിരിക്കട്ടെ. സന്നദ്ധ സേവനം എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നിങ്ങളുടെ പോലെ കൊട്ടേഷൻ പ്രവർത്തനമല്ല അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം പ്രത്യേകിച്ച് ഒരു പേരിന് വേണ്ടിയിട്ടുമല്ല ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ളത്. നമ്മളിത് പറയാൻ വേണ്ടിയിട്ടല്ല. ഇന്ന് വൈകുന്നേരം വരെ അവിടെ നടന്ന ഷിരൂരിൽ നടന്ന പ്രവർത്തനങ്ങളിൽ അർജുനെ അടുത്തേക്ക് എത്താനോ ലോറി തിരിച്ചെടുക്കാനോ പറ്റിയിട്ടില്ല. നമുക്കറിയാം അതിന് പരിമിതികളുണ്ട് എന്നുള്ളത്. പരിമിതികളിലെ പ്രവർത്തിക്കാനുള്ള കഴിവാണ് മനുഷ്യന്റെ ആർജവം വ്യക്തമാക്കുന്നത്. നമ്മളൊരു സാധാരണമായ ഒരു ഉദാഹരണം പറയാം. എന്ന് വെച്ചാൽ നമ്മൾ അതുവരെ കാണാത്ത മഹാപ്രളയത്തിനാണ് രണ്ടായിരത്തി പതിനെട്ടില് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഓഗസ്റ്റ് പതിനാറാം തീയതി, പതിനഞ്ചാം തീയതി കഴിഞ്ഞ് ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ് നമ്മുടെ നാട്ടിലൊക്കെ വെള്ളം പൊന്തിയത്. നമ്മൾ സാധാരണ പോലെ തന്നെ അതിന് എന്തൊക്കെയാ ചെയ്യാൻ പറ്റിയ നാട്ടുകാർ അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് അടുത്ത ദിവസം പതിനേഴാം തീയതി നമ്മൾ നമ്മുടെ അവിടെ നിന്ന് വണ്ടി ആമ്പല്ലൂർ വരെ എത്താവുന്ന സംവിധാനമല്ലേ. അപ്പൊ ഞങ്ങള് എല്ലാ പിള്ളേരുകളും അവിടെ ഇവിടെ ഉണ്ട്. ഇവിടുന്ന് ആമ്പല്ലൂർ എത്തുമ്പോഴേ അവിടെ ആ നേരത്ത് വന്ന് കിടക്കുന്നത് വഞ്ചികള് വള്ളങ്ങളൊക്കെ കയറ്റി വന്ന ലോറികളാണ്. കൂടെ കൊടകര വരെ എത്തുമ്പോൾ കൊടകരയില് നാഷണൽ ഹൈവേയിൽ ഒരു വലിയ വെള്ളച്ചാട്ടമാണ്. അപ്പോ ചാലക്കുടിയിലാണ് കൂടുതൽ അപകടം നടന്നിട്ടുള്ളത്. അപ്പോൾ ഡി ജി പി ഇവിടെ നിന്ന് പോവാണ്. അവിടെ പോലീസ് നിൽക്കുന്നുണ്ടായിരുന്ന സുഹൃത്തുക്കൾ പറഞ്ഞു ഡി ജി പി പോവാണ്. ഡി ജി പി പോണ വാഹനമാണ് പ്രത്യേകത, ടിപ്പർ ലോറിയിലാണ് പോകുന്നത്. അതുവരെ അകറ്റി നിർത്തിയിരുന്ന ആരാണോ അതൊന്നുമല്ല, എത്രയും ചേർത്ത് നിർത്തേണ്ടവരൊക്കെ ചേർത്ത് നിർത്തി, ഏതൊക്കെ സൗകര്യങ്ങളാണോ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ഉപയോഗിച്ച് ഒരു രക്ഷാപ്രവർത്തനത്തിന് എത്തുക എന്നുള്ളത് തന്നെയാണ്. നമ്മളിപ്പോ ഓ ഈ ഒരു ഘട്ടത്തിലും ഇവിടെ ഒന്നും നടക്കാതെ ഒന്നും നടക്കാതെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. അതിനു മുമ്പിൽ നമുക്ക് അറിയാം, നമ്മുടെ മുമ്പിലുള്ള തെളിവുകളാണ്. എന്ന് വെച്ചാൽ ഖലാസികളെന്ന് കേട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. തിരയുള്ള കടലിൽ നിന്നും കരയിലേക്ക് അടുപ്പിക്കാനായിട്ട് കഴിയുന്നത് അവർക്കാണ്. നമ്മൾ പറയുന്നത് ഒരു എക്സാമ്പിൾ അല്ല. ഖലാസി എന്നുള്ള വാക്കിനർത്ഥം തന്നെ അറബിയിലെ തുറമുഖ ജോലിക്കാർ എന്നാണ്. അവരുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് പെരുമൺ ദുരന്തത്തിലെ പത്ത് ബോഗികളോളം കായലിൽ നിന്ന് കയറ്റിയത്. നിങ്ങൾക്കറിയാതെ വരാൻ വഴിയില്ല. അതുപോലെ തന്നെ ആലപ്പുഴയിൽ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട് വെള്ളത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. അവിടെ നമ്മൾ കണ്ടിട്ടുള്ളത് പല ആഴങ്ങളിൽ ഈ തെങ്ങ് ഇറക്കുന്ന പരിപാടിയുണ്ട്. അത് ഒഴുക്കിനെ തടയാനായിട്ട് ഉപകരിക്കും. അങ്ങനെ പലതരം രീതികളുണ്ട്. നമ്മൾ ഈ അടുത്ത് കണ്ട സിൽക്കാര ദുരന്ത മുഖത്ത്, നമ്മൾ ഈ അടുത്ത് കണ്ട സിൽക്കാര അപകടത്തില് അവിടെ എല്ലാ ടെക്നോളജിയും അവസാനിച്ചോടത്ത് ചെന്ന് എത്തി നിൽക്കുന്നത് റാറ്റ് ഹോള് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന, സാധാരണ മാനുവലായിട്ട് ഉപയോഗിക്കുന്ന റാറ്റ് ഹോൾ ടെക്നോളജിയാണ്. അതുപോലും ഉപയോഗിക്കാതെ ഇവിടെ ഓരോ ദിവസവും പറ്റുന്നില്ല പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അതിനുള്ള ആ ഒരു ഉത്തരവാദിത്വം കൃത്യമായിട്ട് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. കേരളമാണെങ്കിൽ നമ്മളങ്ങനെ പറയല്ല, ഒരു അവകാശവാദം പറയല്ല, അവിടെ എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കേണ്ടവരൊക്കെ ഒരുക്കിയേനെ, എല്ലാത്തിനും വേണ്ടി എത്തിയേനെ. ഇത് ഒന്നും സംഭവിക്കുന്നില്ല. പതിനൊന്നാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴും യാതൊന്നും സംഭവിക്കുന്നില്ല. നമ്മൾ വെറുതെ പറഞ്ഞതല്ല, ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്നു ഖലാസികളെ കടലിൽ നിന്നും കായലിൽ നിന്നും പുഴയിൽ നിന്നൊക്കെ കയറ്റാനായിട്ട്. അവരെ ഉപയോഗിക്കണം എന്നല്ല പറയുന്നത്, പക്ഷെ ഈ ഓരോ ദിവസവും കാത്തുനിൽപ്പ് അസഹ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. രഞ്ജിത്ത് ഇസ്രായേലിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരു നേട്ടം ഉണ്ടാവാൻ പോകുന്നില്ല. രഞ്ജിത്ത് ഇസ്രായേലിനെ കുറ്റം പറഞ്ഞതുകൊണ്ട് ഒരു നേട്ടം ഉണ്ടാവാൻ പോകുന്നില്ല. മാധ്യമങ്ങളുടെ സ്റ്റണ്ടല്ല ഇവിടെ ആവശ്യം, യഥാർത്ഥ രക്ഷാപ്രവർത്തനമാണ്. അതിനുള്ള സൗകര്യങ്ങളുണ്ട്, അത് ആശയപരമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും വേണ്ടത്. മാധ്യമപ്രവർത്തകർക്കുള്ളത് ഇനിയും പറയാനുണ്ട്, ഇപ്പൊ പറയുന്നില്ല. ഏറ്റവും യുക്തമായത്, നമ്മൾ ഈ പറഞ്ഞത് ഒരു ആശയമല്ല, ഏറ്റവും യുക്തമായത് ഉപയോഗിക്കുന്നതാണ് ഒരു ദുരന്തമുഖത്ത് ഏറ്റവും പ്രധാനമായ കാര്യം. അത് തന്നെയാണ് വേണ്ടത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.